ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ചരട് കണ്ടോ, ഇതെന്താണെന്നറിയോ? പലർക്കും അറിയായിരിക്കും. നമ്മുടെ പൈപ്പിംഗ് ത്രെഡാണ് കേട്ടോ. നമ്മുടെ ത്രെഡ് ഹൗസിൽ നിന്ന് piping thread എന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. വലിയ വിലയൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇതുപയോഗിച്ച് നമുക്ക് നല്ല വൃത്തിയിൽ നല്ല നേർത്തിട്ടുള്ള പൈപ്പിങ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ piping thread എടുത്തു. അതിൻ്റെ ഒപ്പം അതാ ഈ ഈ ഒരു തുണിയിൽ ഈ ഒരു കളറിലാണ് എനിക്ക് പൈപ്പിങ് വേണ്ടത്. അപ്പോൾ ഇത് പാൻറ്റിൻ്റെ തുണിയാണ് കേട്ടോ, ഒരു പോളിസ്റ്റർ തുണിയാണത്. പിന്നെ നമുക്ക് വേണ്ടത് ദാ ഇതേപോലെ സിംഗിൾ പ്രഷർ ഫൂട്ടാണ്. നമുക്ക് ഡബിൾ പ്രഷർ ഫൂട്ട്, നമ്മുടെ നോർമൽ ഫൂട്ട് ഉപയോഗിച്ചിട്ട് ഈ പൈപ്പിങ് ചെയ്താൽ ഫിനിഷിങ് ഉണ്ടാകത്തില്ല. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ഇതേപോലെ സിംഗിൾ പ്രഷർ ഫൂട്ടാണ്. ഇത് രണ്ട് സൈഡിലോട്ടിരിക്കുന്ന പ്രഷർ ഫൂട്ട് നമുക്ക് ത്രെഡ് ഹൗസിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഈ ഈ ഫൂട്ട് എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. ഇപ്പം എൻ്റെ നോർമൽ മെഷീനിൽ, അല്ല, എൻ്റെ മെഷീനിൽ നോർമലായിട്ടിരിക്കുന്ന ഫൂട്ട് കണ്ടോ, ഇതേപോലെ രണ്ട് ടീത്തുള്ള ഈ ഒരു ഫൂട്ടാണ്. ഇത് നമുക്ക് ഈ ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് അവിടെ ഒരു എന്താ പറയുക സ്ക്രൂ ഉണ്ട്, അതൊന്ന് തിരിച്ചു കൊടുത്താൽ ഇത് സുഖമായിട്ട് ഇവിടെ ഇളകിപ്പോരും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇളക്കിയെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ലെഫ്റ്റ് സൈഡിലുള്ളതും റൈറ്റ് സൈഡിലുള്ളതുമായിട്ടുള്ള സിംഗിൾ ഫൂട്ട് കിട്ടും. എനിക്കിപ്പോൾ ലെഫ്റ്റ് സൈഡിലെ ഫൂട്ടാണ് വെക്കേണ്ടത്. നമ്മുടെ പർപ്പസിനനുസരിച്ചിട്ട് ഏത് സൈഡിലെ ഫൂട്ടാണെന്ന് വെച്ചാൽ മാറ്റി കൊടുക്കാം കേട്ടോ. ഈ പൈപ്പിങ്ങിന് മാത്ര മാത്രമല്ല നമ്മൾ ഈ സിംഗിൾ ഫൂട്ട് ഉപയോഗിക്കുന്നത്, വേറെ പല രീതിയിൽ സ്റ്റിച്ച് ചെയ്യുമ്പോഴും യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു ഇത് കണ്ട് ഈ ഈ സ്ക്രൂ ആണ് നമ്മൾ നേരത്തെ ലൂസ് ചെയ്ത് നമ്മുടെ നോർമൽ ഫൂട്ട് മാറ്റി കൊടുത്തത്. അതിലോട്ട് തന്നെ ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ടോ, ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്. ഇതിപ്പം ഈ ഒരു പവർ മെഷീനിൽ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മുടെ നോർമൽ മെഷീനിൽ നോർമൽ മെഷീനിലും ഫൂട്ട് മാറ്റാം കേട്ടോ, സിംഗിൾ ഫൂട്ടൊക്കെ ഇടാം. പക്ഷേ ഇതിലാണെങ്കിൽ ഭയങ്കര എളുപ്പമാണ്. ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ടൊന്ന് ടൈറ്റ് ചെയ്യുക. അതിന് ശേഷം വലിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ടിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്തായിട്ട് നമുക്ക് പൈപ്പിങ് വെക്കാനുള്ള തുണി എടുക്കാം. ഇത് ഞാൻ ക്രോസ് ആയിട്ട് കട്ട് ചെയ്ത തുണിയാണ് കേട്ടോ. എനിക്ക് റൗണ്ട് ഷേപ്പിലാണ് നെക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രോസ് കട്ടുള്ള തുണി ആവശ്യമാണ്. അപ്പോൾ ഞാൻ ക്രോസ് ആയിട്ട് കട്ട് ചെയ്തെടുത്ത തുണിയാണ്. ഇതിൻ്റെ വീതി ഒരു മൂന്ന് ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കി വരുന്നത് നമുക്ക് പിന്നെ കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇതിൻ്റെ ഒരറ്റം ദാ ഇതേപോലെ ഒരു അര ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ തുണിയിൽ piping thread വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ നമ്മൾ ഒരു ഭാഗത്ത് ഇതേപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തു. അതിൻ്റെ മറുഭാഗത്ത് വേണം ദാ ഇതേപോലെ നമ്മുടെ piping thread വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ആ ഭാഗം ഇങ്ങനെ ഉള്ളിലോട്ടാക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് piping thread ഇതേപോലെ അറ്റത്ത് എക്സ്ട്രാ ഇടുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ട് ആ നൂല് അറ്റത്തോട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാനായിട്ട് പറ്റും. ഒരുപാട് വലിച്ച് പിടിച്ച് തുണിയിൽ വലിച്ച് പിടിച്ച് തയ്ക്കരുത്. തുണി ഇങ്ങനെ സ്മൂത്തായിട്ട് അങ്ങ് തയ്ച്ചു പോകുന്ന രീതിയിൽ വേണം. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ത്രെഡ് വെക്കുമ്പോഴത്തേക്കും ആ ത്രെഡിൻ്റെ അവിടെ നല്ല ടൈറ്റ് ആയിരിക്കണം. ആ ത്രെഡ് നമ്മുടെ പൈപ്പിങ്ങാ വരുന്ന ഭാഗത്ത് തുണിയൊന്നും എക്സ്ട്രാ കിടന്ന് കിടക്കരുത്. അങ്ങനെ വരുവാണെങ്കിൽ അവിടെ ചുരുക്ക് വീണ് പൈപ്പിങ്ങിനൊരു ഭംഗി ഉണ്ടാവത്തില്ല. അപ്പോൾ ദാ ഇതേപോലെ ആ ത്രെഡ് ഒന്ന് കറക്റ്റായിട്ട് അറ്റത്ത് തുണിയുടെ ആ ഒരു മടക്ക് ഭാഗത്തിൻ്റെ അറ്റത്ത് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് തയ്ച്ചു കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നല്ല നേർത്തിട്ടുള്ള പൈപ്പിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നുണ്ടെന്ന് തോന്നണം കേട്ടോ. നമ്മൾ തുണിയിൽ പിടിച്ചിട്ട് ടൈ നമ്മൾ വലിച്ചു കൊടുക്കുവാണെങ്കിൽ, ഏതെങ്കിലും ഒരു സൈഡിൽ ഇങ്ങനെ തുണി വലിക്കുവാണെങ്കിൽ അതാകെ വൃത്തികേടാകും. ഇതാ ഇതേപോലെ സ്മൂത്തായിട്ടങ്ങ് തയ്ച്ചു പോവുക. ഇത് കണ്ടോ, നമ്മൾ സിംഗിൾ പ്രഷർ ഫൂട്ടിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇതേപോലെ നമുക്ക് തയ്ക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഞാൻ ദേ നമ്മുടെ പൈപ്പിംഗ് തുണിയിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുകൾ ഭാഗത്ത് വന്നിരിക്കുന്ന ഈ ഒരു തുണിയില്ലേ, ഇത് നമുക്ക് ഇത്രയും വീതിയിൽ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ആവശ്യമുള്ള അത്രയും വീതിയിൽ ഇതങ്ങ് കട്ട് ചെയ്തെടുക്കുക. ഞാനൊരു കാലിഞ്ച് വിട്ടിട്ട് ബാക്കി അങ്ങ് കട്ട് ചെയ്ത് കളയും കേട്ടോ. ഈ തുണി ഏതാണെന്ന് മനസ്സിലായല്ലോ, നമ്മൾ അറ്റം മടക്കി അടിക്കാത്ത ആ ഒരു ഭാഗമില്ലേ, അതാണ്. അപ്പോൾ ദാ ഈ ഒരു വീതി കിട്ടുന്ന രീതിയിൽ വെച്ചിട്ട് ബാക്കി അങ്ങ് കട്ട് ചെയ്ത് കളയുവാണ്. അതിനുശേഷം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ യു കട്ടിലാണ് കഴുത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് വളഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയ കട്ടിങ്സ് ഇടുന്നത് നല്ലതായിരിക്കും. ശ്രദ്ധിക്കുക, സ്റ്റിച്ചിങ്ങിൽ കൊള്ളാത്ത രീതിയിൽ സൂക്ഷിച്ച് വേണം ഈ കട്ടിങ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ടാസ്ക് കഴിഞ്ഞു. രണ്ടാമത്തെ ടാസ്ക് ഈ തുണി ഈ ഒരു ചുരിദാറിൻ്റെ നെക്കിൽ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നമ്മുടെ പൈപ്പിംഗ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഇതാ പൈപ്പിംഗ് വെക്കുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ലൈനിങ് ഇട്ട ചുരിദാറാട്ടോ. അപ്പോൾ ലൈനിങ് ഇട്ട് നെക്ക് അടിച്ച് മറിച്ച് ഞാൻ എല്ലാം ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുവാണ്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ, വെറുതെ വീഡിയോയുടെ ലെങ്ത് കൂടണ്ടെന്ന് വിചാരിച്ചു. ഇനി ഇതാ ഇതേപോലെ പൈപ്പിംഗ് എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ നെക്ക് ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കുക. കാരണം കറക്റ്റായിട്ട് ആ ഒരു ത്രെഡിൻ്റെ ഭാഗം മാത്രം പുറത്ത് കാണത്തക്ക രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇവിടെയും നമ്മൾ ആ സിംഗിൾ പ്രഷർ ഫൂട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്, എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതാ ഇതേപോലെ കറക്റ്റായിട്ട് അറ്റത്ത് ഇത് സ്റ്റിച്ച് വീഴുന്ന രീതിയിൽ, അതായത് നമ്മൾ ഓൾറെഡി നെക്കിൽ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്, ആ അതിൻ്റെ പുറത്തുകൂടെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും വൃത്തിയിൽ നമുക്ക് കിട്ടും കേട്ടോ.
ഈ ഒരു റൗണ്ട് നെക്കിൻ്റെ ആ ഒരു കർവ് പോർഷനൊക്കെ എത്തുമ്പോഴത്തേക്കും ഇതേപോലെ ജസ്റ്റ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. നമ്മൾ എങ്ങനെയാണോ ഈ പൈപ്പിങ് ഈ തുണിയുമായിട്ട് ഇങ്ങനെ വെക്കുന്നത് അതനുസരിച്ചിട്ടിരിക്കും നമ്മുടെ ആ ഒരു ഫിനിഷിംഗ് എന്ന് പറയുന്നത്. ഒട്ടും തന്നെ ഈ ത്രെഡ് കഴിഞ്ഞിട്ടുള്ള ഭാഗം ഒട്ടും തന്നെ പുറത്ത് കാണാത്ത രീതിയിൽ വേണം ഇതേപോലെ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഈ പൈപ്പിങ് കംപ്ലീറ്റ് ആയിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. നല്ല നേർത്തിട്ടുള്ള പൈപ്പിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതിൻ്റെ ബാക്ക് സൈഡ് നമുക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ എനിക്ക് ഇത്രയും ഇതിൽ ബാക്ക് സൈഡിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത്രയും ചെയ്താൽ ഒരു വൃത്തി ഉണ്ടാകത്തില്ല. അപ്പം ഞാനതൊന്നുകൂടെ ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കുകയാണ്. എന്നിട്ട് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ആ ഒരു മൂന്ന് ഇഞ്ച് അല്ലെങ്കിൽ മൂന്നര ഇഞ്ചിൽ പൈപ്പിംഗ് തുണി എടുത്തത് കൊണ്ടാണ് ഇത്രയും ഇത് വീതിയിൽ വരുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈം നിങ്ങൾ കാണിച്ചു തരുമ്പോഴത്തേക്കും അത്രയും വീതിയെങ്കിലും എടുത്തില്ലെങ്കിൽ ഒട്ടും തന്നെ ക്ലിയർ ആവില്ലല്ലോ. ഒന്നാമത് ഡാർക്ക് തുണിയും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും വീതി എടുത്തത്. ഒരു രണ്ട് ഇഞ്ചൊക്കെ എടുത്താലും അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് എടുത്താലും ഇതേപോലെ സുഖമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ദേ ഇതൊരു ഫിനിഷിങ് കിട്ടാനായിട്ട് ആ തുണി ഒന്നുകൂടെ ഉള്ളിലോട്ട് മടക്കിയിട്ട് ഇതേപോലെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പൈപ്പിംഗ് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഇതേപോലെ അടിപൊളിയായിട്ട് പൈപ്പിംഗ് വെച്ചെടുക്കുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Bye bye.